ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്ന് പറയാം നടൻ സൂര്യയെ. Surya മാത്രമല്ല, ഒരു നല്ലൊരു മാതൃകാ ദമ്പതികളാണ് സൂര്യയും ജ്യോതികയും എന്ന് പറയാതെ പറഞ്ഞവർ പലരുമാണ്. മലയാളികൾക്കും surya എന്ന് വെച്ചാൽ ജീവനാണ്. തമിഴകത്തെ പോലെ തന്നെ ഇരുവർക്കും ഫാൻസുകളുണ്ട് ഇപ്പോൾ മലയാളത്തിൽ. സിനിമാ ലോകത്തെ തന്നെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച പ്രണയ വിവാഹമായിരുന്നു സൂര്യയുടെയും ജ്യോതികയുടെയും. ഇത്രയുമധികം ആത്മബന്ധമുള്ള ഇരുവരുടെയും വാർത്തകൾ ഇപ്പോൾ വളരെയധികം ചിലർക്കെങ്കിലും വിഷമമുണ്ടാക്കുകയാണ്. അതായത് നടൻ സൂര്യയും ജ്യോതികയും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് കുറച്ച് നാളുകളായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡിങ്. ഒരുപാട് പേർ സൂര്യയുടെയും ജ്യോതികയുടെയും ഇൻസ്റ്റാഗ്രാമിന് താഴെ കമന്റുകളുമായിട്ടൊക്കെ വരുന്നുണ്ട് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി. കാരണം സിനിമാ മേഖലയിൽ തന്നെ ഇങ്ങനെ ഒരു താരദമ്പതികൾ ഇല്ല എന്ന് തന്നെ പറയണം. അത്രയും സ്നേഹിക്കുന്നു ആരാധകർ ഇരുവരെയും. ഇരുവരുടെയും ജോഡി എന്നും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട് സിനിമകളിൽ. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്തയ്ക്കെതിരെ ജ്യോതിക തന്നെ രംഗത്ത് വരികയാണ്. നടൻ സൂര്യയ്ക്കൊപ്പമുള്ള ജ്യോതികയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇരുവരും ഫിൻലാൻഡിലാണെന്നും ഇപ്പോൾ അവധി ആഘോഷിക്കുകയാണെന്നും അല്ലാതെ ഈ വാർത്തകളിലും നിങ്ങൾ കരുതുന്ന പോലെയൊന്നും ഞങ്ങൾ ഇരുവരും വിവാഹമോചിതരായില്ലെന്നും നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് കൊണ്ടും എല്ലാവരും കരുതിയത് ഞങ്ങൾ വേർപിരിഞ്ഞു എന്നൊക്കെയാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ മക്കൾക്കൊപ്പം അവധി ആഘോഷിക്കുകയാണ് വിദേശ രാജ്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഈ വാർത്തകളിലൊന്നും യാതൊരു സത്യവുമില്ല എന്നാണ് ജ്യോതിക തന്നെ പറയുന്നത്.